ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിലെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യ കനകയെ വിളിച്ചിട്ട് പറയുകയാണ്, അമ്മേ, നയനയുടെ പോക്ക് എനിക്ക് തുള്ളി പോലും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവൾ എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത്? ആ കുട്ടിയും കൊണ്ട് ആദർശേട്ടൻ നയനയെ ഇപ്പം കറങ്ങാൻ പോയിരിക്കുക. എത്ര പറഞ്ഞാലും കേൾക്കില്ല അവള്. ഇപ്പം അമ്മായി കൂടി അവരുടെ സൈഡായിരിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും കനക പറയുകയാണ്, അത് ഞാൻ കണ്ടായിരുന്നു മോളെ, എല്ലാം ഞാൻ അറിയുന്നുണ്ട്. എന്ത് ചെയ്യാനാ, നമ്മുടെ നയന മോളുടെ ബുദ്ധി അത്രക്കേ ഉള്ളൂ. സ്വന്തം ഭർത്താവിൻ്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ടും അതിനെക്കൊണ്ട് ലാളിച്ചും സ്നേഹിച്ചും നടക്കുന്ന കണ്ടില്ലേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നവ്യ പറയുകയാണ്, എൻ്റെ അമ്മേ, എനിക്ക് തോന്നുന്നത് അവളുടെ അവസ്ഥ അത് തന്നെയാണെന്നാ. ആദർശേട്ടൻ്റെ കുഞ്ഞായതുകൊണ്ട് തന്നെ ആ കൊച്ചിനെ അവർക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നയന അതിനെ സ്നേഹിച്ചില്ലെങ്കിൽ അവൾക്ക് ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ടായിരിക്കാം അവൾ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പക്ഷെ നയന ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതമല്ലേ നഷ്ടപ്പെടുന്നത്. പാവം, അതുകൊണ്ടായിരിക്കും എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എന്നാലും ചില സമയത്തൊക്കെ അവളുടെ പോക്ക് ഇച്ചിരി ഓവറാന്നാ എനിക്ക് തോന്നുന്നത്. കാരണം ചന്തുമോളെ ഇത്രയ്ക്ക് അങ്ങ് സ്നേഹിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പറയുകയാണ്, എനിക്കും അത് തോന്നിയായിരുന്നു മോളെ. ഒന്നുമില്ലെങ്കിലും അവൾ ആ കൊച്ചിൻ്റെ അമ്മേനെ കാണാൻ പോകേണ്ട കാര്യമുണ്ടായിരുന്നോ മോളെ? അതും ആദർശിനോടൊപ്പം ആൾക്കാരൊക്കെ കാണുകയല്ലേ. ഇനിയിപ്പം കാണാം ആ അനഘ പെട്ടെന്ന് അസുഖങ്ങളൊക്കെ മാറി തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നയനമോക്ക് അവിടെ പിന്നെ സ്ഥാനം ഉണ്ടാവുമോ? അതൊക്കെ നോക്കിയും കണ്ടും വേണ്ടേ അവിടെയൊക്കെ പോകാനും വരാനും ഒക്കെ. ഇല്ല, ഈ നയനമോക്ക് അങ്ങനെ ഒരു വിചാരമേ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം നവ്യ പറയുകയാണ്, അതാമേ എനിക്ക് മനസ്സിലാകാത്തത്, ആ കൊച്ചിനെയും കൊണ്ട് അവൾ പോയിരിക്കുക ആ അനഘയെ കാണാനായിട്ട്. ദേ ഇപ്പം കൂടി ആ അനഘയെ കാണാനായിട്ട് പോയിരിക്കുകയാണ് അവർ ആ കൊച്ചിനെയും കൊണ്ട്. എനിക്കത് ഓർക്കുമ്പോൾ ദേഷ്യം വരികയാ. ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല എനിക്ക്. ഇവൾക്ക് ബുദ്ധിയില്ലാന്നാ ചില സമയത്ത് എനിക്ക് തോന്നുന്നത്. എല്ലാത്തിനും നല്ല കഴിവും സാമർഥ്യവും ഒക്കെ ഉണ്ടെന്ന് പറയാറുണ്ടല്ലോ, എന്നിട്ട് ഈ കാര്യത്തിൽ മാത്രം അവൾക്ക് എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. കനക പറയുകയാണ്, മോളും കൂടെ അവിടെ ഉള്ളതാണ് എൻ്റെ ഒരു ആശ്വാസം. എന്തായാലും ആദർശന് എങ്ങനെ ഒരു മുഖമുണ്ടെന്ന് നമ്മളാരും അറിഞ്ഞിട്ടില്ലല്ലോ. സാരമില്ല, മോൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ നയനമോളെ കൈവിട്ട് കളയരുത്. എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും മോളൊന്നുകൂടെ ശ്രദ്ധിച്ചോണേ. വല്ല അബദ്ധത്തിലും ചെന്ന് ചാടാതെ നയനമോളെ സൂക്ഷിച്ചോണേ. അവൾക്ക് അത്രയ്ക്ക് ചിന്തിക്കാനുള്ള കഴിവേ ഉള്ളൂ. സ്നേഹിച്ച അവൾ ആർക്കും വേണ്ടിയിട്ടും ജീവൻ വരെയും കളയും. അങ്ങനത്തെ ഒരു സ്വഭാവമായിപ്പോയി അവളുടെ. അതുകൊണ്ട് മോളൊന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അമ്മ അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ നയനേനെ അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കോ? അവളാ എനിക്ക് ഈ ജീവിതം പോലും നൽകിയത്. അതുകൊണ്ട് ഞാൻ അവളെ വെറുക്കത്തില്ല. അവൾ എൻ്റെ കൂടെ പിറപ്പല്ലേ. പണ്ട് ഞാൻ അങ്ങനെയൊക്കെ ആയിരുന്നു, എൻ്റെ സ്വഭാവം അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ അല്ലല്ലോ അമ്മേ. ഇപ്പം ഞാൻ മാറി, എനിക്കറിയാം പിറപ്പല്ലേ. അപ്പോൾ പിന്നെ അവളുടെ ജീവിതം നശിക്കുന്ന പോലെ ഒരു കാര്യം ഞാൻ ചെയ്യുമോ? ഒരിക്കലുമില്ല. അവളും ഈ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് തന്നെ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത്. അവളിനി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ആർക്കറിയാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ കനക ചോദിക്കുന്നുണ്ട് നവ്യയുടെ അടുത്ത്, അല്ല മോളെ, അനന്തപത്മനാഭൻ അവിടെ എന്തെടുക്കുകയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ആ അവനകത്ത് റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്. അവനെ ഇപ്പം ആർക്കും വേണ്ടല്ലോ. ഈ വീട്ടിൽ ആരും ഇപ്പം അങ്ങനെ ഒരു കുഞ്ഞുള്ളതായിട്ട് പോലും ഓർക്കാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരും അങ്ങനെ വന്ന് എടുക്കാറൊന്നുമില്ല. എല്ലാവർക്കും ചന്തുമോളെ മാത്രം മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കനകയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കനക ഒന്നും മിണ്ടുന്നില്ല. കനക സാരമില്ല മോളെ, എല്ലാം ശരിയാവുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്.
ആ ഒരു സമയത്ത് നമ്മുടെ നവ്യ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് തന്നെ നയനയാട്ടെ കുഞ്ഞിനെ കളിപ്പിക്കാനായിട്ട് നവ്യയുടെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനന്തപത്മനാഭൻ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പം നയന ആ കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്തേക്ക് നവ്യ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് നയന കുഞ്ഞിനെ കളിപ്പിക്കുന്ന കാണുമ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? നിനക്കിപ്പോൾ ഒരു കൊച്ചുണ്ടല്ലോ ചന്തുമോള്, നിന്റെ ഭർത്താവിൻ്റെ കുട്ടി, അവളെ കൊഞ്ചിച്ചാ പോരെ? അല്ലെങ്കിൽ തന്നെ എല്ലാവരും തന്നെ ഇപ്പം അവളുടെ പിന്നാലെ ആണല്ലോ. ചന്തുമോളെ ചന്തുമോളെ എന്ന് പറഞ്ഞ് അവളെയാണല്ലോ എല്ലാവരും തലേ കയറ്റി വെച്ചേക്കുന്നത്. എനിക്കൊരു കുഞ്ഞുണ്ടായി, ഞാൻ നിന്റെ സ്വന്തം ചേച്ചിയല്ലേ, എന്നിട്ട് ആ കുഞ്ഞിനെ എടുക്കാനോ താലോലിക്കാനോ നീ സമയം കണ്ടെത്താറുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. എപ്പോഴും ആ ചന്തുമോളുടെ ഒരു വിചാരമല്ലേ നിനക്കുള്ളൂ. അവൾക്ക് എന്തൊക്കെ സാധനങ്ങൾ നീ മേടിച്ചു കൊടുത്തു? ഇഷ്ടംപോലെ ടോയ്സും ഡ്രസ്സും കളിപ്പാട്ടങ്ങളും എല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനെ പല സ്ഥലത്തും കൊണ്ടുപോകുന്നുമുണ്ട്. പക്ഷേ ഇവിടെ ഒരു കുഞ്ഞുള്ള കാര്യം ആരും തന്നെ ഓർക്കാറില്ലല്ലോ. ഈ കുഞ്ഞിന് ഒരു കളിപ്പാട്ടെങ്കിലും മേടിച്ചു തന്നോ നീ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും നയന പറയുകയാണ്, ചേച്ചി എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മുടെ അനന്തപത്മനാഭൻ ചന്തുമോളെ പോലെ ഇച്ചിരി ഓടിക്കളിക്കാനൊക്കെ തുടങ്ങിക്കോട്ടെ, അന്നേരം അവനെ എല്ലാവരും സ്നേഹിക്കുകയും കൈപിടിച്ച് നടത്തുകയും അവൻ്റെ കൂടെ കളിക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പം ആ കുഞ്ഞിന് ചേച്ചിയുടെ സ്നേഹവും പരിചരണവും അല്ലേ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. തന്നെയുമല്ല, ചന്തുമോൾ ഒരു അനാഥ കുഞ്ഞല്ലേ, അതിൻ്റെ അമ്മയുടെ അവസ്ഥ ചേച്ചിക്ക് അറിയില്ലല്ലോ. ആ കുട്ടിക്ക് എന്തെങ്കിലും സമാധാനം നമ്മൾ കൊടുക്കണ്ടേ? അതുകൊണ്ട് ആ കുട്ടി അതിൻ്റെ അമ്മേനെ ഓർക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അതിനിങ്ങനെ സ്നേഹിക്കുന്നേ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. നമ്മളൊന്ന് മുഖം കറുപ്പിക്കുകയോ അതിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെ അമ്മയെ ഓർമ്മ വന്നിട്ട് അതിരുന്ന് കരയാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു ചിന്തയിലോട്ട് ആ കുഞ്ഞിനെ തള്ളിവിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ആ കുഞ്ഞിനെ സ്നേഹിക്കുകയും കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, പിന്നെ മറക്കാതിരിക്കാനായിട്ട് എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് നയനെ, ഞാൻ അത്രയ്ക്ക് പൊട്ടിയൊന്നുമല്ല. നീയും ആദർശേട്ടനും കൂടെ ആ പെണ്ണിനെ കാണാൻ പോയവരൊക്കെ ഞാൻ അറിഞ്ഞു. നീ എന്താ നയനെ ഇങ്ങനെ, നീ എന്താ മന്ദബുദ്ധിയാണോ? ഞാൻ നിന്നെ ഇങ്ങനൊന്നും അല്ല കരുതിയിരുന്നത്. നീ കുറച്ച് സ്മാർട്ടാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. സ്വന്തം ഭർത്താവിൻ്റെ മുൻ കാമിയെ കാണാൻ പോയിരിക്കുന്നു അവരുടെ കുട്ടിയുമായിട്ട്. നിനക്ക് ഒരു തുള്ളി പോലും ബോധമില്ലേ നയനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നവ്യ. എപ്പോഴേക്കും നയന പറയുകയാണ്, ചേച്ചി ഞാനിതിനിപ്പോൾ ഒരു മറുപടിയും പറയുന്നില്ല, ഞാനിതിനൊന്നും മറുപടി പറയുന്നില്ല. ഇപ്പം മറുപടി പറഞ്ഞാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയന അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, പൊക്കോ പൊക്കോ, ആ ചന്തുമോളെ പോയി കുറച്ചുകൂടെ കൊഞ്ചിക്ക്. അവളെ കൊഞ്ചിച്ചും കളിപ്പിച്ചും നിന്റെ ജീവിതം തീരുമ്പോൾ നിനക്ക് സമാധാനം ആവുമല്ലോ. നിന്റെ ജീവിതം പോകുന്നതെന്ന് നീ ഒന്ന് മനസ്സിലാക്ക് നയനെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ഒന്നും പറയുന്നില്ല. നയന ഒന്നും മിണ്ടാതെ തന്നെ അവിടുന്ന് പോവുകയാണ് കേട്ടോ. നവ്യയ്ക്ക് ആകെ പാടെ ദേഷ്യം വന്നിട്ട് കട്ടിലിൽ വന്നിരിക്കുകയാണ് കേട്ടോ ദേഷ്യപ്പെട്ട്. ഇവളെന്താ ഇങ്ങനെ തുടങ്ങുന്നത്, ഇവളിത് എന്ത് ഭാവിച്ചാ, എത്രയൊക്കെ പറഞ്ഞിട്ടും ഒരു മാറ്റവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ ആദർശിനെ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചേക്കുവാ ഇവള്, പിന്നെ എങ്ങനെ മാറ്റം ഉണ്ടാകാനാ? പാവം നയന, എന്തു ചെയ്യാനാ, അവളുടെ ജീവിതം ഇങ്ങനെ ആയി പോയല്ലോ ദൈവമേ എന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ നവ്യ.
എന്നിട്ട് നമ്മുടെ നവ്യ മനസ്സിൽ ഓർക്കുകയാണ്, ആ അനഘേനെ എനിക്കൊന്ന് കാണണമല്ലോ എന്ന്, ഒന്ന് പോയി കണ്ട് സംസാരിച്ച് നോക്കാം. കോമയിലാണെന്നാണല്ലോ പറഞ്ഞത്, എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാൽ അത്രയെങ്കിലും ആകുമല്ലോ. അവൾ ഇനി എങ്ങാനും പെട്ടെന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നയനയുടെ ജീവിതം അതോ ഗതിയാകും. അവൾക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ വല്ല ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടെങ്കിൽ ഇവിടുത്തെ കാരണവരെ അവളെ നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, അത് ഉറപ്പാണ്. അതുണ്ടാവാൻ പാടില്ല. അവളിനി പെട്ടെന്നൊന്നും അസുഖം മാറി എഴുന്നേക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. എന്തായാലും പോയിട്ട് അനഘയെ ഒന്ന് കണ്ടു കളയാം എന്നും പറഞ്ഞ് നവ്യാണെങ്കിൽ റെഡിയാവുകയാണ് കേട്ടോ. നവ്യ റെഡിയായി ഇറങ്ങുന്ന കാണുമ്പോഴേക്കും നമ്മുടെ ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ നീ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറയുന്നുണ്ട്, അല്ലമ്മായി ഞാൻ എൻ്റെ വീട് വരെ ഒന്ന് പോവാന്ന് പറയുകയാണ്. അവിടെ രണ്ടാളും നല്ല വിഷമത്തിലാണ്. നയനയുടെ ജീവിതം ഇങ്ങനെ ആവുമെന്ന് അവരൊട്ടും പ്രതീക്ഷിച്ചതല്ലല്ലോ. ഓർക്കാപ്പുറത്ത് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കേ അത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ദേവയാനിക്കിട്ട് ഒരു കൊട്ടും കൊടുത്തിട്ടാണ് നമ്മുടെ നവ്യ അവിടുന്ന് പോകുന്നത് കേട്ടോ. അല്ല മോളെങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ദേവയാനി. അപ്പം നവ്യ പറയുന്നുണ്ട്, ഞാൻ വല്ല ഓട്ടോയും പിടിച്ച് പൊക്കോളാന്നൊക്കെ പറയുമ്പോഴേക്കും വേണ്ട മോളെ, കാറ് പറയാം, കാറിൽ പോയിട്ട് വാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതൊന്നും വേണ്ട, കാറിൽ തന്നെ പോകാം, എന്തായാലും ഞാനും കൂടെ വരാം, അവരെ കണ്ട് ഒന്ന് ആശ്വസിപ്പിക്കുകയും ചെയ്യാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, വേണ്ട അമ്മായി, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അമ്മായി അവിടെ ഒന്നും പറയാതിരിക്കുന്നത് നല്ലത്, അവർക്ക് ടെൻഷനും സങ്കടവും ഒന്നും കൂടെ കൂടത്തേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. അതെന്താ മോളെ, മോളുടെ അമ്മായി അച്ഛൻ ഇപ്പം ഇങ്ങോട്ടേക്ക് വരാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അനന്തപത്മനാഭനെ കാണാനും അവർ പിന്നെ വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അമ്മായിക്കറിയാമല്ലോ എൻ്റെ അഭിയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാലും ആദർശധീരനായ ആദർശേട്ടനെ എല്ലാവർക്കും ഭയങ്കര വിശ്വാസമായിരുന്നല്ലോ, ഏതോ ഒരു പുണ്യാത്മാവിനെ പോലെ ആയിരുന്നല്ലോ എല്ലാവരും കണക്കാക്കിയിരുന്നത്. ശരിയാണ്, പല സാഹചര്യങ്ങളിലും ആദർശേട്ടൻ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അതൊന്നും ഇല്ലാന്ന് വെക്കുന്നില്ല. എന്നാലും ഈ ഒരു ചതി ഇത് ഒളിപ്പിച്ച് വെച്ചിട്ടായിരുന്നല്ലോ ആദർശേട്ടൻ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടും അയാൾ നയനെ പോലൊരു പെൺകുട്ടിയെ എങ്ങനെ ചതിച്ചു എന്നാണ് ഞാൻ ഓർക്കുന്നത്. അയാൾക്ക് കല്യാണത്തിന് മുമ്പ് ഇതുപോലൊരു ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാമായിരുന്നല്ലോ. നയനയുടെ ജീവിതം കൂടെ നശിപ്പിക്കണമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അവളുടെ ജീവിതം ഇപ്പോൾ തുലാസിലാടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതെല്ലാം ചെയ്തത് ആദർശേട്ടൻ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ സംസാരത്തിൽ അതുണ്ടാവും. അതുകൊണ്ടാണ് അവരിങ്ങോട്ട് വരാത്തെ. അവർക്ക് നല്ല വിഷമമുണ്ട് നയനയുടെ കാര്യം ഓർത്തിട്ട്. ഇനിയിപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അമ്മ അവിടെ വന്നിട്ട് ആദർശേട്ടനെയും നയനേനെയും ന്യായീകരിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് പിന്നെയും വിഷമാകത്തേ ഉള്ളൂ. അപ്പോഴും നമ്മുടെ ദേവയാനി ഇങ്ങനെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കാരണം ദേവയാനിക്ക് എല്ലാ സത്യങ്ങളും അറിയാമെങ്കിൽ കൂടിയും നവ്യനെ ഈ കാര്യങ്ങളൊന്നും അറിയിക്കാതിരിക്കാനായിട്ട് ദേവയാനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നവ്യ ഇത്രയും പറയുമ്പോൾ പോലും, സ്വന്തം മകനെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ പോലും നമ്മുടെ ദേവയാനി അതെല്ലാം കേട്ട് ക്ഷമിച്ച് സഹിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, എന്നാലും ഓട്ടോ വിളിച്ച് മോള് പോകണ്ട, ഡ്രൈവറോട് ഞാൻ പറയാം, മോളെ ഡ്രൈവർ ആ വീട്ടിൽ കൊണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ നമ്മുടെ നവ്യ ആരോടും പറയാതെ തന്നെ അനഘയെ കാണാനായിട്ട് ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. നവ്യ അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോഴേക്കും അവിടെ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവർ നവ്യയോട് ചോദിക്കുകയാണ്, അല്ല മേഡം നിങ്ങൾ ആരാണെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറയുകയാണ്, അത് പിന്നെ ഞാനും അനന്തപുരിയിലെ മരുമകൾ തന്നെയാണ്. അതായത് ഇവിടെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആദർശമുണ്ടല്ലോ, ആദർശിൻ്റെ ഭാര്യയുടെ ചേച്ചിയാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. അപ്പോഴേക്കും ആ ജോലിക്കാരിയായ സ്ത്രീ പറയുന്നുണ്ട്, ആണോ, എങ്കിലും അകത്തോട്ട് കയറി ഒരു മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അകത്തോട്ട് ക്ഷണിക്കുകയാണ് കേട്ടോ നമ്മുടെ നവ്യനെ. അങ്ങനെ നവ്യ അനഘ കിടക്കുന്ന റൂമിലോട്ട് വരികയാണ്. അപ്പോഴേക്കും ആ ജോലിക്കാരി സ്ത്രീ പറയുന്നുണ്ട്, ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല, ഇങ്ങനെ കിടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നോർത്തിരുന്ന് കരയുന്ന കാണാം. കുഞ്ഞിനെ ഓർത്തിട്ടായിരിക്കും കരയുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജോലിക്കാരി സ്ത്രീ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നവ്യ ഒന്നും പറയാതെ ഇങ്ങനെ അനഘയെ നോക്കുകയാണ് കേട്ടോ. അനഘയെ നേരിൽ കാണുമ്പോഴേക്കും നമ്മുടെ നവ്യയുടെ മനസ്സിലും ചെറിയൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. അപ്പോഴും ആ ജോലിക്കാരി സ്ത്രീ പിന്നെയും പറയുന്നുണ്ട്, ആദർശാണ് ഈ കുഞ്ഞിൻ്റെ ഭർത്താവ് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല മേഡം, ഇപ്പോഴും എല്ലാവരും പറയുന്നതേ ഉള്ളൂ. ശരിക്കും ആ കൊച്ചനല്ല ഈ കുട്ടിയെ ചതിച്ചതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? പിന്നെ അവർ പറഞ്ഞല്ലോ ആദർശേട്ടനാണ് ഈ ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം എന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ സ്ത്രീ പറയുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ ഓരോരുത്തരുണ്ടാക്കി പറയുന്നതല്ലേ മേഡം, ഞങ്ങൾക്കെല്ലാവർക്കും ആ കൊച്ചിൻ്റെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലായത് അതാ. കുറച്ച് ദിവസം മുമ്പ് ആ കൊച്ചിൻ്റെ അമ്മയും ഭാര്യയും കൂടി ഇവിടെ വന്നായിരുന്നു കുഞ്ഞിനെയും കൂട്ടിയിട്ട്. അന്ന് ഇവിടെ വെച്ച് അനഘയോട് അവർ പറയുന്നത് ഞാൻ കേട്ടതാണ്, നിന്നെ ചതിച്ചത് എൻ്റെ മകനല്ലാന്നും നിന്നെ ചതിച്ചത് വേറെ ഒരാളാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആരാ ചതിച്ചതെന്നുള്ളത് അവർക്കറിയാമെന്നും അവർ പറയുന്നത് ഞാൻ കേട്ടതാണെന്ന് പറയുകയാണ് കേട്ടോ. ഒരിക്കലും ആദർശമില്ലാത്ത തെറ്റ് ചെയ്തെന്ന് ആ കുട്ടി പറയുമ്പോഴേക്കും അനഘയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി, ആ കൊച്ചനൊരു പാവമാണ്, ആ കൊച്ചന് ഇതിൻ്റെ പിന്നിലൊന്നുമില്ല എന്നുള്ള, ആ കൊച്ചനല്ല ഈ കുട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം എന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ആ കൊച്ചൻ്റെ ഭാര്യ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാ, ചന്തുമോളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ വളർത്തിക്കോളാം. രണ്ടുപേരും കൂടി അനഘയ്ക്ക് വാക്ക് കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ആദർശ് ഇതിൽ നിരപരാധിയാണെന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ആ കൊച്ചനല്ല ഈ തെറ്റൊന്നും ചെയ്തിട്ടുള്ളത്, വേറെ ആരോ ആണെന്നൊക്കെ ഇങ്ങനെ നവ്യയോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ നവ്യ ഒന്നും പറയുന്നില്ല കേട്ടോ. ആകെപ്പാടെ ഇങ്ങനെ വണ്ടറടിച്ചിരിക്കുകയാണ് നവ്യ. നവ്യ പതിയെ അനഘയുടെ അരികിലേക്ക് പോവുകയാണ് കേട്ടോ. നവ്യയ്ക്ക് പിന്നെ ഒന്നും തന്നെ പറയാനില്ലായിരുന്നു. കാരണം ഇപ്പം ആദർശമല്ല എന്നുള്ളത് ഇവിടെ വരുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. എന്നിട്ട് നവ്യ പതിയെ അനഘയുടെ അടുത്തോട്ട് പോയിട്ട് പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ അനിയത്തിയുടെ ജീവിതം തുലാസിലാണ്, അവളുടെ ഭർത്താവിൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അവളാണെങ്കിലും ആ കുഞ്ഞിനെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കുകയും ചെയ്യുകയാണ്. അനഘയ്ക്ക് മാത്രമേ എല്ലാ സത്യങ്ങളും അറിയുള്ളൂ. ഒന്ന് മൂളാനെങ്കിലും സാധിക്കുമോ, ആരാണെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അനഘ ഒന്നും മിണ്ടാതെ തന്നെ കിടക്കുകയാണ്. നവ്യ സെർവനോട് ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് വന്നേ പിന്നെ ഇതുവരെ മിണ്ടിയിട്ടില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ഇല്ല മേഡം, ഇതുവരെ മിണ്ടിയിട്ടില്ല, ഇതേ കിടപ്പ് തന്നെയാണ് കിടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ അനന്തപുരിയിൽ നിന്ന് ആര് വന്നാലും പ്രശ്നമില്ല, പക്ഷേ ആ അഭിസാർ വരുമ്പോൾ മാത്രം ഈ കുഞ്ഞിൻ്റെ മുഖം അങ്ങ് വല്ലാണ്ടാകും, കണ്ണീന്ന് കൊടകൊടാന്ന് ചാടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ എനിക്ക് പേടിയും കൂടെ ആകും. പക്ഷേ വേറെ ആര് വന്നാലും അങ്ങനെയൊന്നുമില്ല, എല്ലാവരും വന്നാലും കരഞ്ഞോണ്ടേ ഇരിക്കുകയുള്ളൂ. പക്ഷേ അഭിസാർ വന്നാൽ മാത്രം കുട്ടിക്ക് ആകപ്പാടെ ഒരു പേടിയും വിഷമവും ഒക്കെ വരും.
ഇത് കേൾക്കുമ്പോഴേക്കും നവ്യയ്ക്ക് ചെറുതായിട്ടൊരു പേടിയാവുന്നുണ്ട് കേട്ടോ. കാരണം ആദർശെല്ലാം തെറ്റുകാരനെന്നുള്ള കാര്യം ഇവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ തൻ്റെ ഭർത്താവാണോ ഇതിൻ്റെയൊക്കെ പിന്നിലെന്നൊരു സംശയം നമ്മുടെ നവ്യയ്ക്ക് തോന്നുന്നുണ്ട്. നവ്യ ചോദിക്കുകയാണ്, അല്ല ഇവരുടെ അലമാരിയൊക്കെ എനിക്കൊന്ന് പരിശോധിക്കാൻ പറ്റുമോ എന്നൊക്കെ അങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, എന്തിനാ മേഡം, അതൊക്കെ എല്ലാവരും കയറി ഇറങ്ങി ഒരുപാട് പരിശോധിച്ചതാണ്. ആദർശും നയനമോളും അഭിസാറും പിന്നെ ഈ കൊച്ചിൻ്റെ ബന്ധുക്കളാന്ന് പറഞ്ഞിട്ടുള്ള അവരും എല്ലാവരും കയറി ഇറങ്ങി പരിശോധിച്ചതാ മേഡം, അതിലെങ്ങും ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്തായാലും ഞാനും ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അകത്തോട്ട് കയറി പോവുകയാണ് കേട്ടോ. അകത്തേക്ക് പോയിട്ട് നവ്യ ആണെങ്കിൽ അരിച്ച് പറക്കുന്നുണ്ട്, എല്ലായിടവും തപ്പുകയാണ്. ഈ സമയത്ത് അനഘയുടെ മെഡിക്കൽ റെക്കോർഡ്സൊക്കെ ആ ഒരു അലമാരിയിൽ ഡ്രസ്സിൻ്റെയൊക്കെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നവ്യ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇതൊക്കെ ഒന്ന് തുറന്നു നോക്കാം, ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും ക്ലൂസ് കിട്ടാതിരിക്കില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ നവ്യ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതൊന്ന് എടുത്ത് നോക്കാം, ഇതിൽ മെഡിക്കൽ റെക്കോർഡ്സ് ആണെങ്കിലും എന്തെങ്കിലും ഒരു തെളിവ് ഇതിൽ നിന്ന് കിട്ടാതിരിക്കില്ല. അനഘയുടെ അച്ഛൻ്റെ അമ്മയുടെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ബന്ധുക്കൾ ആരുടെയെങ്കിലും ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ചന്തുമോളുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇതിൽ കാണാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അതൊക്കെ തുറന്ന് നോക്കിയാണ് കേട്ടോ. അങ്ങനെ മെഡിക്കൽ റെക്കോർഡ്സൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴേക്കും നമ്മുടെ അനഘയുടെ രോഗത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ നവ്യ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴേക്കും അതൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കുമ്പോഴാണ് ഒരു സ്കാനിങ് റിപ്പോർട്ടിൻ്റെ ഇടയിൽ നിന്ന് നവ്യയ്ക്ക് ഒരു ഫോൾഡ് ചെയ്തിട്ടുള്ളൊരു പേപ്പർ കിട്ടുകയാണ് കേട്ടോ. നവ്യ ആട്ടെ ആ ഒരു പേപ്പർ തുറന്ന് നോക്കുമ്പോഴേക്കും അത് ചന്തുമോളുടെ ബർത്ത് സർട്ടിഫിക്കറ്റാണെന്ന് മനസ്സിലാവുകയാണ്. അതിൽ അച്ഛൻ്റെ പേരിൻ്റെ സ്ഥലത്ത് അബിയുടെ പേര് കാണുമ്പോഴേക്കും ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ നവ്യ. ഇത് കാണുമ്പോഴേക്കും നവ്യയ്ക്ക് ആകെപ്പാടെ ടെൻഷനാകുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ പിന്നെയും തുറന്ന് പിന്നെയും ആ ഫയൽസിൽ എന്തെങ്കിലും കിട്ടുമോ അറിയാനായിട്ട് പിന്നെയും ഒന്നുകൂടെ നോക്കിയപ്പോഴേക്കും അതിൽ അനഘയും അബിയും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയും കിട്ടുന്നുണ്ട്. അതും കൂടെ കാണുമ്പോഴേക്കും നമ്മുടെ നവ്യയുടെ കിളി പോയെന്ന് തന്നെ പറയാം. ആകെപ്പാടെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് നിൽക്കുകയാണ് നമ്മുടെ നവ്യ. അങ്ങനെ ആ മെഡിക്കൽ റെക്കോർഡ്സിൻ്റെ കൂടെ തന്നെ അനഘയുടെ പാസ്പോർട്ടും കൊച്ചിൻ്റെ പാസ്പോർട്ടും എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഇത് കാണുമ്പോഴേക്കും തന്നെ അബിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം നമ്മുടെ നവ്യ മനസ്സിലാക്കുകയാണ്. സ്വന്തം ഭർത്താവിൻ്റെ പേരാണ് അവിടെയും കണ്ടത്. അത് കണ്ടുടനെ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ് നമ്മുടെ നവ്യ. എന്നിട്ട് ആ ബർത്ത് സർട്ടിഫിക്കറ്റും ആ ഫോട്ടോയും കയ്യിലെടുക്കുകയാണ് കേട്ടോ നവ്യ. എന്നിട്ട് ബാക്കി എല്ലാ ഫയൽസും മെഡിക്കൽ റെക്കോർഡ്സും എല്ലാം അവിടെ വെച്ചതിന് ശേഷം നവ്യ അനഘയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. തന്നെ ചതിച്ചത് ആരാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അഭിയാണോ നിന്റെ കുട്ടിയുടെ അച്ഛനെന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുഖം ആകെപ്പാടെ കറുത്ത് ഇരുണ്ട് വല്ലാത്തൊരവസ്ഥയിലെത്തുകയാണ് കേട്ടോ നമ്മുടെ അനഘയുടെ മുഖം. അപ്പോഴേക്കും ആ സെർവൻറ്റ് പറയുന്നുണ്ട്, കണ്ടില്ലേ മേഡം, ഞാൻ പറഞ്ഞില്ലേ അഭി സാറിനെ പറ്റി പറയുമ്പോഴാണ് മോക്ക് ഇത്രയും ദേഷ്യം വിഷമമൊക്കെ വരുന്നത്. ആരബിയുടെ പേര് പറഞ്ഞാലും അപ്പം ഇതുപോലാകും മുഖം. എനിക്കപ്പോഴേ ഉറപ്പായിരുന്നു അഭി തന്നെയായിരിക്കും ഈ കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആ സ്ത്രീയും. അപ്പോഴേക്കും നവ്യാണെങ്കിലും നയനയുടെ ചേച്ചിയാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അഭിയുടെ ഭാര്യയാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ലല്ലോ.
എന്നാൽ ശരി, ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കരഞ്ഞോണ്ട് നമ്മുടെ നവ്യ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ചന്തുമോളുടെ അച്ഛൻ തൻ്റെ ഭർത്താവാണെന്നൊക്കെ ഇങ്ങനെയൊക്കെ ഓർക്കുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. എന്നാലും പൂർണ്ണമായിട്ട് അബിയെ അങ്ങോട്ടേക്ക് അവിശ്വസിക്കുന്നില്ല നവ്യ. കാരണം അബിയുടെ ഫോട്ടോയും ഇവിടെ കണ്ടു എന്നാണല്ലോ പറയുന്നത്. തന്നെയല്ല ഈ കുട്ടിയുടെ ബന്ധുക്കളൊക്കെ പറയുന്നത് ആദർശമാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യമല്ലേ. അപ്പോൾ പിന്നെ ഇതൊക്കെ ആദർശേട്ടൻ ഇനി മനഃപൂർവ്വം അബിയുടെ തലയിൽ കൊണ്ട് വെക്കുന്നതാണോ എന്നൊക്കെ ഉള്ളൊരു സംശയവും നമ്മുടെ നവ്യയുടെ മനസ്സിലുണ്ട്. തന്നെയുമല്ല ചന്തുമോള് തൻ്റെ കുഞ്ഞ് തന്നെയാണെന്ന് ആദർശേട്ടനും സമ്മതിച്ചല്ലേ, നയനയ്ക്കും അതിൽ എതിർപ്പൊന്നുമില്ലല്ലോ. പിന്നെ ഇങ്ങനെ ഒരു നാടകം കളിക്കേണ്ട കാര്യമുണ്ടെന്നൊക്കെ ഇങ്ങനെ നൂറായിരം സംശയങ്ങൾ നമ്മുടെ നവ്യയുടെ മനസ്സിൽ കൂടെ കടന്നു പോവുകയാണ് കേട്ടോ. എന്തായാലും ആദ്യം അനന്തപുരി ചെന്നിട്ട് നയനോട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ ചോദിക്കാം, അപ്പം അറിയാമല്ലോ സത്യങ്ങളൊക്കെ. അങ്ങനെ മനസ്സിൽ നൂറുകൂട്ടം സംശയങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ നവ്യ അവിടുന്ന് പടിയിറങ്ങി അനന്തപുരിയിലോട്ട് പോവുകയാണ് കേട്ടോ.